ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയും രാഘവനാരെയും ഉപദ്രവിക്കാനെത്തിയ അബൂബക്കറിന്റെ കൂടെ എത്തിയ നസീറിന്റെ കൂട്ടാളികൾ, നസീറിന്റെ കൂട്ടുകാർ, അവരെ എല്ലാവരെയും വിഷ്ണു അടിച്ചോടിക്കണം. അതിനുശേഷം അകത്തേക്ക് വിഷ്ണു കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച, അബൂബക്കർ രാഘവൻ നായരെ വെല്ലുവിളിക്കുകയാണ്. നീ പറഞ്ഞ താൻ പറഞ്ഞ തന്റെ ആ മകനുണ്ടല്ലോ, അവൻ വരുമ്പോ എന്റെ പിള്ളേര് അവന്റെ നട്ടലടിച്ചൊടിച്ചോളും, അതാണ് നിങ്ങൾ കാണാൻ പോകുന്നതെന്ന് രാഘവൻ നായരുടെ അടുത്തിരുന്ന് അഹങ്കാരം പറയുന്ന നസീറിനെ അച്ഛനെ കണ്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്ന വിഷ്ണു അബൂബക്കറിനെ പിടിച്ച് തള്ളിയിടുന്നു. എടാ നീ എന്റെ അച്ഛനെ എന്ന് പറഞ്ഞ് അബൂബക്കറിന്റെ കർണത്തടിച്ച് വിഷ്ണു അയാളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. അയാളുടെ കഴുത്തിൽ ശ്വാസം കുരുക്കുന്ന രീതിയിൽ അങ്ങനെ കൃത്യമായി കഴുത്തിനെ അങ്ങ് ചേർത്ത് പിടിക്കുമ്പോ വിഷ്ണുവിന്റെ മുന്നിൽ തന്റെ ജീവന് വേണ്ടി വെപ്രാളത്തോടെ നോക്കുകയാണ് അബൂബക്കർ. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്റെ പാവം അച്ഛനെയും അമ്മയെയും വീട്ടിൽ കയറി താൻ ഉപദ്രവിക്കാൻ നോക്കുകയാണല്ലേടാ എന്ന് ചോദിച്ച് അബൂബക്കറിന് നേരെ ദേഷ്യപ്പെടുകയും മാത്രമല്ല വിഷ്ണു അബൂബക്കറിനോട് പറഞ്ഞു, എടോ തനിക്ക് താൻ പറഞ്ഞല്ലോ നട്ടലിന്റെ കാര്യം, എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാത്ത നല്ല ഉറപ്പുള്ള നട്ടെല്ല് തന്നെയാണോ എനിക്കുള്ളത്, ഒരിടത്തും ഇന്നേ വരെ കുനിഞ്ഞിട്ടില്ലാത്ത വളയാത്ത നട്ടെല്ല്. എന്നാലേ തനിക്ക് നട്ടെല്ലെന്ന് പറയുന്നൊരു സാധനം പോലും ഇല്ല എന്ന് എനിക്ക് അറിയാം, തനിക്ക് അങ്ങനെ ഒരെണ്ണം ഉണ്ടോടോ എന്ന് ചോദിച്ച് വിഷ്ണു ദേഷ്യത്തോടെ അബൂബക്കറിന് നേരെ തിരിഞ്ഞു. അബൂബക്കർ ആകെ ഭയന്ന് കണ്ണുമിഴിച്ച് വിഷ്ണുവിനെ നോക്കിയതിനു ശേഷം വിഷ്ണുവിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാനായി വിഷ്ണുവിനെ തള്ളി മാറ്റിയിട്ട് അബൂബക്കർ പറഞ്ഞു, എടാ നീ നിന്റെ ഗുണ്ടായിസം എന്റെ നേർക്ക് കാണിക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നാളെ നീ ആരാണെന്നറിയും, ഞാൻ ആരാണെന്ന് നീ മനസ്സിലാക്കും. നിന്റെ ഭാര്യ വലിയ കളക്ടറായതിന് അഹങ്കാരമല്ലേ, എന്നാലേ ആ അഹങ്കാരമൊക്കെ ഞാൻ തീർത്തു തരാടാ എന്ന് പറഞ്ഞ് അബൂബക്കർ വെല്ലുവിളിക്കുമ്പോ വിഷ്ണു വീണ്ടും അബൂബക്കറിന്റെ കഴുത്തിന് പിടിച്ചിട്ട് പറഞ്ഞു, എടാ എന്റെ മുന്നിൽ നിന്റെ ജീവന് വേണ്ടി നീ ഇപ്പോ യാചിച്ചു നിൽക്കുമ്പോ എന്റെ മുന്നിൽ നിന്ന് അല്പസമയം മുമ്പാണ് നീ രക്ഷപ്പെട്ടത്. എന്നാൽ നിന്റെ ജീവൻ ഇപ്പോ എന്റെ കൈപ്പിടിയിലാണെന്നുള്ള കാര്യം ഓർത്തുകൊണ്ട് വേണം ഇവിടെ നിന്ന് എന്റെ നേർക്ക് വെല്ലുവിളി ഉയർത്താൻ. പിന്നെ അത് മാത്രമല്ല, നിന്റെ പെൺകുട്ടിയെ കാണാതെ പോയെങ്കിൽ ശരിക്കും അത് ആ പെൺകൊച്ച് ജീവനോടെ രക്ഷപ്പെട്ട് ഓടിപ്പോയതാടോ. നിന്റെയൊക്കെ അടുത്ത് എങ്ങനെയാണ് ആ കുട്ടിയെ പോലെ ഒരു പെണ്ണ് ജീവിക്കുക? സത്യത്തിൽ സുബൈർക്ക എത്ര നല്ല മനുഷ്യനായിരുന്നടോ. ആ മനുഷ്യന്റെ കാൽച്ചുവട്ടിൽ കിടക്കാനുള്ള യോഗ്യത പോലും നിനക്കൊന്നുമില്ല. സത്യത്തിൽ സുബൈർക്കാന്റെ കുടുംബം പോലും തകർന്നു പോയത് നിന്നെ പോലെ ഒരു പിശാച് ആ കുടുംബത്തിലേക്ക് വന്നു കയറിയത് കൊണ്ടാണ്. ആ മനുഷ്യൻ എത്ര തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു ആ പാവം സുബൈർഖാന്റെ. ആ മനുഷ്യന്റെ കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും തനിക്കില്ലടോ എന്ന് അബൂബക്കറിനോട് വിഷ്ണു പറയുന്നു. അത് മാത്രമല്ല, പാവം ആ ഇത്തയും നിങ്ങൾ കാരണമാണ് വേദന അനുഭവിക്കുന്നത്. ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോ, തന്നെ പേടിച്ചിട്ടാണ് ആ പാവം പെങ്കൊച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടത്. ഇനി തന്റെ ഭാര്യ തന്നെ ഇട്ടിട്ട് പോവാൻ താൻ നോക്കിക്കോ, താമസിയാതെ അതും സംഭവിക്കും. തന്റെ ഈ സ്വഭാവത്തിന് നിങ്ങളെ ഇട്ടിട്ട് നിങ്ങളുടെ ഭാര്യയും പോകും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് വിഷ്ണു അബൂബക്കറിനോട് പറയുമ്പോ അബൂബക്കർ പകയോടെ നോക്കുകയാണ്. എടാ നിന്നെ എന്ന് പറയുമ്പോ താനേ ഇവിടെ ഒന്ന് കൂടുതൽ പറയണ്ട, ഇവിടെ വാടോ എന്ന് പറഞ്ഞ് വിഷ്ണു അബൂബക്കറിന്റെ കഴുത്തിന് പിടിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നു. രാഘവൻ നായരും സത്യഭാമയും ആകെ ഭയത്തോടെ പിന്നാലെ വരുമ്പോ വിഷ്ണു അബൂബക്കറിനെ അബൂബക്കറിന്റെ കാറിൽ കൊണ്ടുചെന്ന് കയറ്റി. തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഇടിവള ഊരി അബൂബക്കറിന്റെ മുഖത്തിന് നേരെ പിടിച്ചിട്ട് വിഷ്ണു പറഞ്ഞു, അതെ, തൽക്കാലം എന്റെ കൈ കൊണ്ട് ഈ വളയുടെ പാട് മുഖത്ത് വീഴാതെ തൽക്കാലം നീ രക്ഷപ്പെട്ടോ. ഇല്ല, ഇനിയും ഇവിടെ കിടന്ന് ഇതുപോലെ അഹങ്കാരം പറച്ചിലും ഇതുപോലത്തെ പണിയുമാണ് നീ കാഴ്ചവെക്കാൻ പോകുന്നതെങ്കിൽ നിന്റെ മൂക്കിടിച്ച് ഞാൻ പരത്തും, അതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് വിഷ്ണു അബൂബക്കറിനോട് അറിയിച്ചു. ഇനി ഇതുപോലെ എന്തെങ്കിലും അതിക്രമം എന്റെ അച്ഛനോടോ അമ്മയോടോ നേരെ താൻ കാണിച്ചാൽ ഇതാ ഈ കാര്യം താൻ ഓർമ്മയിൽ വെച്ചോ എന്ന് പറഞ്ഞ് അബൂബക്കറിനെ കാറിലേക്ക് പിടിച്ചു കയറ്റി. പോടാ നീ എന്ന് പറഞ്ഞ് അബൂബക്കറിനോട് വണ്ടി എടുത്തോണ്ട് പോകാൻ പറയുമ്പോ അബൂബക്കർ പറഞ്ഞു, നിന്നെ ഞാൻ പിന്നെ കണ്ടോളാടാ എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ വണ്ടി എടുത്തുകൊണ്ട് പോന്നു. അതിനുശേഷം ശേഷം വിഷ്ണു വേഗം സിറ്റൗട്ടിലേക്ക് കയറി വന്നു. രാഘവൻ നായരും സത്യഭാമയും അവിടെ നിൽക്കുകയാണ്. എടാ മോനെ എന്ന് വിളിച്ചതും വിഷ്ണു അരികിലേക്ക് ഓടി വന്നതും വിഷ്ണുവിനോട് രാഘവൻ നായർ ചോദിച്ചു, എടാ മോനെ നിനക്ക് വല്ലതും പറ്റിയോടാ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചതും, ഇല്ലച്ചാ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അമ്മയ്ക്കും അച്ഛനും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ഹോസ്പിറ്റലിൽ മറ്റോ പോണോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഏയ് ഇല്ലടാ മോനെ, അതിനു മാത്രം പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായില്ല, ഈ അതിനു മുമ്പ് തന്നെ നീ ഇങ്ങ് എത്തിയില്ലേ മോനെ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു. സത്യഭാമ ഒന്നും മിണ്ടാതെ വിഷ്ണുവിനെ നോക്കി അപ്പുറത്തങ്ങനെ മാറി നിൽക്കുമ്പോ വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, പിന്നെ നിന്റെ ഭാര്യ ശാലിനി ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ടേസ്റ്റും മണവും ഇപ്പോഴും എന്റെ കയ്യിൽ നിന്ന് പോയിട്ടില്ല, ആ പായസത്തിന്റെ രുചി അതിപ്പോഴും എന്റെ നാവിന്റെ തുമ്പത്തുണ്ടടാ എന്ന് പറയുമ്പോ വിഷ്ണു രാഘവൻ നായരെ നോക്കി. പിന്നെ രാഘവൻ നായർ വിഷ്ണുവിന്റെ അരികിലേക്ക് ചേർന്ന് വന്ന് സത്യഭാമ കേൾക്കാത്ത രീതിയിൽ പതിയെ ശബ്ദം താഴ്ത്തി വിഷ്ണുവിനോട് പറഞ്ഞു, പിന്നെ എന്റെ നാവിന്റെ തുമ്പത്ത് മാത്രമല്ല ഇപ്പൊ നിന്റെ അമ്മയുടെ നാവിന്റെ തുമ്പത്തും ആ രുചിയുണ്ടടാ എന്ന് പറഞ്ഞതും വിഷ്ണു അതിശയത്തോടെ രാഘവൻ നായരെ നോക്കിയിട്ട് ചോദിച്ചു, ഏ അമ്മ കഴിച്ചോ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഉം എടാ നീ പക്ഷെ ഇപ്പൊ ചോദിക്കാനൊന്നും പോകണ്ട കേട്ടോ, സത്യഭാമയല്ലേ സത്യഭാമ, അങ്ങനെ ആരുടെയും മുന്നിൽ തല താഴ്ത്താത്ത സത്യഭാമ. പക്ഷേ എടാ മോനെ ഒരു കാര്യം നീ ഓർത്തോ, നിന്റെ കാര്യത്തിൽ ആ ഭാവത്തിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ, നിന്നോടുള്ള സ്നേഹത്തിൽ അതുപോലെ തന്നെയാണ് ആ ഭാവമെന്ന് രാഘവൻ നായർ സത്യഭാമയെ നോക്കി വിഷ്ണുവിനോട് പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു സത്യാമ്മയെ ഒന്ന് നോക്കുമ്പോ സത്യഭാമ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഉടനെ വിഷ്ണുവിനോട് രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ആ അവള് ഭക്ഷണമൊക്കെ കഴിച്ചു, നിന്നെ നിന്നോടുള്ള സ്നേഹം അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതൊരിക്കലും അവളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാവില്ല, അത്രത്തോളം നിന്നെ ഇഷ്ടമല്ലേടാ അവൾക്ക്.
നിന്റെ അമ്മയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും നിനക്കുണ്ടാകും മോനെ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് അറിയിച്ചു. വിഷ്ണു അച്ഛാ ഞാൻ അമ്മയെ നോക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിഷ്ണു കയറി ചെല്ലുമ്പോ സത്യഭാമ ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് വന്ന് നോക്കി. അപ്പോഴാണ് സത്യഭാമ തന്റെ മകന്റെ പിറന്നാൾ സദ്യ വളരെ ആസ്വദിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ അബൂബക്കർ അവിടേക്ക് കയറി വന്നത്. അബൂബക്കർ ആ ചോറ് മുഴുവൻ അതേപടി നിലത്തേക്ക് വലിച്ചെറിഞ്ഞത്, അതും ആ കറികളുമൊക്കെ ടേബിളിൽ മുഴുവൻ അലങ്കോലമായി കിടക്കുന്നത് വേദനയോടെ സത്യഭാമ വന്ന് നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും രാഘവൻ നായർ പുറത്തു വന്ന് പറഞ്ഞു, ഹോ, ഇന്നൊരു നല്ല ദിവസമായിട്ട് ഇത്രയേറെ സന്തോഷിച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും ഈശ്വരൻ ഇങ്ങനെ ഒരു സങ്കടം കൂടി വരുത്തിയത്. എന്നാലും ഇന്നത്തെ ദിവസം തന്നെ അവന് വരാൻ കണ്ടത് ശോ കഷ്ടം എന്ന് രാഘവൻ നായർ സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോ സത്യഭാമ ആ നിലത്ത് കിടക്കുന്ന ആ ചോറിലേക്ക് നോക്കി സങ്കടത്തോടെ നിൽക്കുമ്പോ വിഷ്ണു ആ അകത്തേക്ക് കയറി ആ ജനലിനടുത്തെത്തി. അവിടെ നിന്ന് രാഘവൻ നായർ പറഞ്ഞതുപോലെ സത്യഭാമ ആ ചോറുണ്ടോണ്ടിരുന്നപ്പോ അത് ആ അബൂബക്കർ അത് വലിച്ചെറിഞ്ഞത് നിലത്ത് കിടക്കുന്നത് ചിതറിക്കിടക്കുന്നതൊക്കെ നോക്കി സങ്കടപ്പെട്ട് സത്യഭാമ നിൽക്കുന്നത് വിഷ്ണു കണ്ടു. വിഷ്ണു വന്ന് നോക്കുമ്പോ വേദനയോടെ കണ്ണുകൾ നിറഞ്ഞ് തന്റെ കുഞ്ഞിന്റെ പിറന്നാൾ സദ്യ തനിക്ക് മുഴുവനും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലല്ലോ, അത് മുഴുവൻ കഴിച്ചു തീർക്കാൻ കഴിയാത്തതിന്റെ വേദനയിൽ സത്യഭാമയുടെ കണ്ണുകൾ നിറയുന്നത് വിഷ്ണു നോക്കിക്കണ്ടു. പിന്നീട് അവിടെ നിൽക്കാൻ കഴിയാതെ വിഷ്ണുവും വിഷമത്തോടെ ആ വീട്ടിൽ നിന്നിറങ്ങുന്നു. പിറ്റേന്ന് രാവിലെ നേരം പുലർന്നതും കുടുംബശ്രീയിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ ആകെ സങ്കടത്തോടെ അങ്ങനെ നൂർജഹാൻ നിൽക്കുമ്പോ അവിടേക്ക് ഒരു കാറ് വന്നതും കാറിൽ നിന്ന് അനൂപിനെ അനൂപ് പുറത്തേക്ക് ഇറങ്ങി. അനൂപിനെ കണ്ടതും അരികിലേക്ക് ഓടി വരികയാണ് നൂർജഹാൻ. ഉടനെ അനൂപിനോട് നൂർജഹാൻ ചോദിച്ചു, എന്തിനാ ഇപ്പൊ വന്നത്? ആ ഇപ്പൊ തന്നെ പോവായിരിക്കും അല്ലേ എന്ന് ചോദിച്ചതും, ആ പിന്നെ തന്റെ വഴക്ക് കേൾക്കാൻ വേണ്ടി തന്നെ വന്നേ, തുടങ്ങിക്കോ, ഇനി ഞാൻ വന്നല്ലോ, പിന്നെ പോകുന്ന കാര്യത്തിൽ ആ ഏകദേശം തീരുമാനം അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് അനൂപ് അറിയിച്ചു. ഉടനെ ആകെ ദേഷ്യത്തോടെ നൂർജഹാൻ പറഞ്ഞു, അനൂപേ, അനൂപിനെ എന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ എനിക്കിപ്പോ ഒരു നിമിഷം പോലും അനൂപിനെ പിരിഞ്ഞിരിക്കാൻ കഴിയുന്നില്ല അനൂപേ, കാരണം ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയതുപോലെ എന്നെല്ലാം വിഷമത്തോടെ നൂർജഹാൻ പറഞ്ഞു. എല്ലാം കേട്ടതും അനൂപ് ആ ശരിയെന്ന് പറഞ്ഞ് തല കുലുക്കി അങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് ശാരദാമ്മ എത്തി. ഉടനെ ശാരദാമ്മ ഒന്ന് ചോദിച്ചു, ആ മോനെ നീ എത്തിയോ? അല്ല ഇതെന്താ ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്, ആ പരാതിയും പരിഭവമാണോ എന്ന് ചോദിച്ചതും, അതേ സത്യ ശാരദാമ്മേ, ഇവിടേക്ക് വന്നതോടെ ദാ ഇവിടെ ഒരാള് എന്നോട് മുഖം വീർപ്പിച്ചിരിക്കുകയും പരിഭവം പറയാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഉടനെ നൂർജഹാൻ പറഞ്ഞു, അനൂപേ, അനൂപ് ഇപ്പൊ തന്നെ പോവാണോ എന്ന് ചോദിച്ചതും സത്യവാര ശാരദാമ്മ ചോദിച്ചു, എടാ മോനെ നിനക്ക് ഭക്ഷണമൊന്നും കഴിക്കണ്ടേ, അകത്തേക്ക് കയറുവാ. അത് പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. അല്ല ഇപ്പൊ തന്നെ പോവോ, തിരക്കുണ്ടോ എന്ന് ചോദിച്ചതും, ആ പോയാ തന്നെ ഇനി രണ്ടു മൂന്ന് മാസം കഴിഞ്ഞല്ലേ വരാൻ പറ്റൂ ശാരദാമ്മേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ആകെ ദേഷ്യമായി നൂർജഹാന്. രണ്ടു മൂന്ന് മാസോ, അതെന്താ അനൂപേ എന്ന് ചോദിച്ചപ്പോ ആ അതങ്ങനെയാ എന്ന് അനൂപ് പറഞ്ഞതും നൂർജഹാൻ പറഞ്ഞു, ആ എന്നാ പിന്നെ അനൂപ് ഇങ്ങോട്ട് വരണമെന്നില്ല, എന്റെ മയ്യത്തായിരിക്കും പിന്നെ കാണാൻ പോകുന്നത്. ഉടനെ വല്ലോ കബറിലും പോയി നോക്കിയാൽ മതിയായിരിക്കും എന്ന് പറഞ്ഞപ്പോ അനൂപ് ചോദിച്ചു, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? അല്ല, ഒന്നെങ്കിൽ എന്നെ മാമാൻ ഇവിടുന്ന് വന്നുകൊണ്ട് കൂട്ടിക്കൊണ്ടു പോകും, മാമൻ ഇവിടെ വന്ന് എന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകും. അതല്ല എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എന്റെ മയ്യത്താവും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്ന് അനൂപിനോട് നൂർജഹാൻ മുഖം വീർപ്പിച്ച് പറഞ്ഞു. ഉടനെ ഇതെല്ലാം കേട്ട് നിന്ന് അനൂപ് ചിരിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഓ ഇനിയും മതിയാക്കിയില്ലേ എന്റെ പൊന്നു മോളെ, വേഗം ചെന്ന് മോള് ആ ബാഗും മോളുടെ കെട്ടും പാണ്ടോ ആധാരമൊക്കെ എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. അത് കേട്ടതും നൂർജഹാൻ ആകെ അതിശയത്തോടെ നോക്കി. ഉടനെ അനൂപ് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എന്റെ മോളെ, അപ്പൊ ഇതുവരെയായിട്ടും കാര്യം പറഞ്ഞില്ലേ? അതെ, അനൂപ് വന്നിരിക്കുന്നുണ്ടല്ലോ മോളെ കൊണ്ടുപോകാനാ, വേഗം ആയിക്കോട്ടെ, മോൾക്ക് എന്താ എടുക്കാനുള്ളതെന്ന് വെച്ചാ ബാഗോ പ്രമാണോ എന്താന്ന് വെച്ചാ വേഗം എടുത്തോ എന്ന് പറഞ്ഞതും ഏ സത്യമാണോ അനൂപേ എന്ന് അതിശയത്തോടെ നൂർജഹാൻ ചോദിച്ചു. അതേടോ, തന്നെ കൂട്ടിക്കൊണ്ടു പോകാനാ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, കുറച്ചു മുമ്പ് അനൂപ് എന്നെ വിളിച്ചിരുന്നു. അപ്പൊ അത് ശരി, അപ്പൊ ശാരദാമ്മയും അനൂപും കൂടെ ചേർന്ന് രണ്ടുപേരുടെ എന്നെ കളിപ്പിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നില്ലേ വേഗം റെഡി ആയിക്കോളാൻ, ഒരിടം വരെ നമുക്ക് പോകാനുണ്ടത്. ആ ഇടമാണ് ദാ ഇപ്പോ അനൂപ് വന്ന് വിളിക്കുന്നത്. വേഗം ആയിക്കോട്ടെ, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ എന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും ഉടനെ നൂർജഹാൻ ശാരദാമ്മയുടെ അടുത്തേക്ക് എത്തി. ആഹാ, എന്റെ ചക്കര ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാരദാമ്മയ്ക്ക് ഒരു ഉമ്മയും കൊടുത്തിട്ട് വേഗം നൂർജഹാൻ തന്റെ ബാഗ് എടുക്കാനായി അകത്തേക്ക് പോയി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ആ മോനെ അനൂപേ, നീ ഇങ്ങോട്ട് കയറി വാ, സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അനൂപിനോട് അകത്തേക്ക് കയറിയിരിക്കാനായി ശാരദാമ്മ അറിയിച്ചു. നൂർജഹാൻ തന്റെ ബാഗ് എടുക്കാനായി പോകുമ്പോഴേക്കും പിന്നാലെ ശാരദാമ്മ എത്തിയിട്ട് പറഞ്ഞു, മോളെ നൂറെ എന്ന് വിളിച്ചതും ശാരദാമ്മയെ ശാരദാമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്നെ അത്രത്തോളം സ്നേഹിക്കുകയും എന്നെ സംരക്ഷിക്കുകയും ചെയ്തില്ലേ ശാരദാമ്മ എന്ന് പറഞ്ഞതും ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്റെ അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും മോൾക്കൊപ്പം ഉണ്ടാവും. പിന്നെ മോള് എന്നെ ഒരമ്മയുടെ സ്ഥാനത്തല്ലേ കാണുന്നത് എന്ന് ചോദിച്ചതും അതിനെന്താ ശാരദാമ്മയെ സംശയം, ശാരദാമ്മയ്ക്ക് ശാരദാമ്മേനെ ഞാൻ എൻ്റെ അമ്മയായി തന്നെയാ കാണുന്നത് എന്ന് നൂർജഹാൻ അറിയിച്ചു. ഉടനെ അപ്പുറത്ത് ശാരിക ഇതെല്ലാം കേട്ടുകൊണ്ട് പതുക്കെ ജനലിനടുത്ത് നിൽക്കുകയാണ്. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ശാരദാമ്മയ്ക്ക് മോളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അത് മോള് സമ്മതിക്കണം, സമ്മതിച്ചാ പോത്ര പോരാ, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ ചോദിച്ചു, അതെന്താ ശാരദാമ്മേ? ശാരദാമ്മ പറഞ്ഞു, ശാരദാമ്മ എന്ത് പറഞ്ഞാലും ഞാനതനുസരിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോ നൂർജഹാനോട് ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല മോളെ, അന്ന് മോളെ കാണാനായി ഇവിടെ നസീർ വന്നിരുന്നു എന്നുള്ള കാര്യം മോള് അനൂപിനോട് പറയണ്ട എന്ന് പറഞ്ഞത്. നൂർജഹാൻ ചോദിച്ചു, അതെന്താ ശാരദാമ്മേ, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതും അന്ന് മോളെ കാണാനായി ഇവിടെ നസീർ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് മോൾക്കറിയാവുന്ന കാര്യല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ, എന്റെ മാമാന്റെ മോനല്ലേ നസീർക്ക, നസീർക്ക എവിടെ വരുന്ന എന്നെ എനിക്ക് കണ്ടാ മനസ്സിലാവുമല്ലോ, അന്ന് നസീർക്ക തന്നെ ഇവിടെ വന്നെന്ന് എനിക്കറിയാമല്ലോ, എന്താ ശാരദാമ്മേ എന്ന് ചോദിച്ചതും അതെ, എന്തായാലും അക്കാര്യം തൽക്കാലം മോൾ അനുവിനോട് പറയണ്ട, കാരണം എന്താന്നൊക്കെ പിന്നീട് ഞാനത് വിശദമാക്കി തരാം, പിന്നീട് മോൾക്കത് മനസ്സിലാവുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാരദാമ്മയോട് നൂർജഹാൻ പറഞ്ഞു, ശാരദാമ്മേ അതെല്ലാം ആ ഇപ്പോ ശാരദാമ്മ ഇക്കാര്യം പറയണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ചോദിച്ചത്, എന്താ പറ്റിയെന്ന്. അന്ന് നസീർക്ക ഇവിടെ വന്നതിന് ശേഷമല്ലേ പിന്നീട് നസീർക്കനെ കാണാതായത്, ശരിക്കും അന്ന് എന്താ ശാരദാമ്മ സംഭവിച്ചത് എന്ന് നൂർജഹാൻ ചോദിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അതെ, അന്ന് അതിനുശേഷം നസീറിന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, അവൻ ജീവനോടെ ഉണ്ടോ മരിച്ചു പോയോ എങ്ങോട്ട് പോയെന്നോ ഒന്നും അറിയത്തില്ല മോളെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മോള് പിന്നീട് എല്ലാ കാര്യങ്ങളും മോൾക്ക് മനസ്സിലായിക്കോളും. എന്തായാലും തൽക്കാലം മോൾ ഇക്കാര്യം അനൂപിനോട് മാത്രം പറയണ്ട എന്നറിയിച്ചു. അത് കേട്ടതും ശരി ശാരദാമ്മേ, ശാരദാമ്മ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇക്കാര്യം പറയില്ല എന്ന് നൂർജഹാൻ ശാരദാമ്മയ്ക്ക് വാക്ക് നൽകുമ്പോൾ അപ്പുറത്ത് ജനലിനടുത്ത് നിന്ന ശാരിക ആകെ സംശയത്തിലായി. അല്ല, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരു വാക്ക് ചോദിച്ചു മേടിക്കുന്നത്? ശരിക്കും അമ്മയ്ക്ക് എന്തോ പേടിയുണ്ട്, എന്തോ അമ്മയുടെ മനസ്സിൽ കിടന്ന് അലട്ടുന്നുണ്ട് എന്ന് ശാരിക സത്യാമ്മ ശാരദാമ്മയുടെ വാക്ക് കേട്ട് സംശയത്തോടെ ചിന്തിച്ചു. അങ്ങനെ ശാരിക ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ശാരദാമ്മ നൂർജഹാനെ പറഞ്ഞയക്കാനായി എല്ലാം യാത്ര അയക്കാനായി ഒരുങ്ങുമ്പോ അബൂബക്കറിന്റെ വീട്ടിലേക്ക് ഡി ഐ ജി എത്തുന്നത്. ഡി ഐ ജി ഹമീദ് അവിടേക്ക് വന്നതും ഹമീദിനോട് അബൂബക്കർ പറഞ്ഞു, എന്റെ ഹമീദെ, തനിക്കറിയാവല്ലോ, വന്ന് വന്ന് ഞാനിപ്പോ ആർക്കും വേണ്ടാത്തവനായി മാറി. ശരിക്കും ഞാനും എന്റെ മോനും കുടുംബത്തിനും നാടിനും കൊള്ളാത്തവന്മാരായി മാറിയിരിക്കുകയാണ്. സത്യം പറയാലോ, ദാ ഈ നിൽക്കുന്ന എന്റെ ഭാര്യയ്ക്ക് പോലും ഞാനിപ്പോ ശത്രുവാണ് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ഹമീദ് പറഞ്ഞു, ഹാ, എന്തായാലും താനിങ്ങനെ കിടന്ന് ബഹളം വയ്ക്കാതെ നമുക്ക് കണ്ടുപിടിക്കാലോ, എല്ലാത്തിനും ഒരു സാവകാശമില്ലേ എന്ന് പറഞ്ഞപ്പോ ഹമീദിനോട് അബൂബക്കർ പറഞ്ഞു, എന്റെ മോനെ കുറിച്ച് ഇതുവരെയായിട്ട് ഒരു വിവരം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചതും ഇത് കേട്ട ഉടനെ ഹമീദ് പറഞ്ഞു, അതെ, ആ പെങ്കൊച്ച് എവിടെയാണെന്നുള്ള കാര്യം ഉടനെ നമുക്ക് കണ്ടെത്താവടോ. എന്തായാലും ആ പെൺകുട്ടിയുടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ടല്ലോ, അത് വെച്ച് സൈബർ സെല്ലിൽ നിന്ന് അവരുടെ ലൊക്കേഷൻ കളക്ട് ചെയ്യാനായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉടൻ തന്നെ അവരെ കണ്ടെത്തുകയും ചെയ്യും. എത്രയും വേഗം നമുക്ക് അവരെ പിടികൂടുകയും ചെയ്യാം. അല്ലാതെ താൻ പറയുന്ന പോലെ വെറുതെ ഒരാളുടെ വീട്ടിലേക്ക് ചെന്ന് അങ്ങനെ അങ്ങ് സെർച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ അബൂബക്കർ പറഞ്ഞു, എടോ, തന്നോട് പറഞ്ഞ എങ്ങനെയൊക്കെയല്ലേ നടക്കുള്ളൂ എനിക്കറിയാം. ഇന്ന് പറഞ്ഞാൽ തന്റെ പോലീസുകാർ അവരെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ അവര് ഈ കേരളം വിട്ടിട്ടുണ്ടാവും, അതാ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞത് അബൂബക്കറിനോട് ഹമീദ് പറഞ്ഞു, എടോ, താൻ അങ്ങനെ അങ്ങ് ഞങ്ങളുടെ കേരള പോലീസിനെ അങ്ങ് കൊച്ചാക്കാൻ വര വരട്ടെ. എടോ, ഇന്ന് ഇത്ര വേഗത്തിൽ കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഇത്ര വേഗത്തിൽ ചെയ്യുന്ന ഒരു പോലീസ് ഫോഴ്സ് വേറെ ഏതാടോ ഉള്ളത് ഈ കേരളത്തിലല്ലാതെ എന്ന് പറഞ്ഞ് ഹമീദ് തന്റെ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ആവേശത്തോടെ അറിയിച്ചു. ഉടനെ ഹമീദിനോട് അബൂബക്കർ പറഞ്ഞു, തന്നെ കൊണ്ട് പറ്റില്ലെങ്കിൽ പറ, ഞാൻ പോയി ചോദിക്കാവിടോ എന്ന് പറഞ്ഞതും ഉടനെ ഹമീദ് പറഞ്ഞു, അതെ, താൻ ഇനി അടുത്ത പ്രശ്നത്തിനൊന്നും പോകാതിരിക്കുക നല്ലത്. ഇന്നലെ താൻ കാണിച്ച ആ പ്രവൃത്തി അത് തൽക്കാലത്തേക്കാ താനങ്ങ് രക്ഷപ്പെട്ടത്. എടോ, താൻ ഈ പറഞ്ഞതുപോലെ നേരെ ചെന്ന് അവരെ ചോദ്യം ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല. അങ്ങനെ ചെയ്താലേ എന്റെ സർവീസ് ബുക്കിലെ റെഡ് മാർക്ക് വീഴും, മനസ്സിലായോ എന്ന് ചോദിച്ചതും അബൂബക്കർ പറഞ്ഞു, എനിക്കറിയാം തനിക്ക് അങ്ങനെയൊക്കെ പേടിയുണ്ടല്ലോ, എനിക്ക് പക്ഷെ ആ പേടിയൊന്നുമില്ല. എനിക്ക് പോയി ചോദിക്കണം തോന്നിയാൽ ഞാൻ കയറി ചോദിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അബൂബക്കറിനോട് ഉടനെ ഹമീദ് പറഞ്ഞു, താൻ അങ്ങനെ ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം തനിക്ക് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതും. എടോ, അല്ലെങ്കിലും താൻ എന്തൊരു പണിയാ കാണിച്ചത്. ആ വിഷ്ണുവും അവന്റെ പ്രായമായ അച്ഛനും അമ്മയും കൂടി ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി കിടന്നെടുത്ത് കിടന്നിട്ട് നിങ്ങൾ ഭവനഭേദനം നടത്തിയെന്ന് പറഞ്ഞ് വീട് കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് ഒരു കേസ് അങ്ങ് ഫയൽ ചെയ്താലുണ്ടല്ലോ താനെ തന്നെ തൂക്കിയെടുത്ത് അകത്തിടേണ്ടി വരും, മനസ്സിലായോ? എടോ, കേസ് പോകുന്ന വഴി തനിക്കറിയില്ല. പ്രായമായവരെ വീട് കയറി അതിക്രമിച്ചു, ആക്രമിക്കാൻ ശ്രമിച്ചു, അതാണ് താൻ കാണിച്ച കുറ്റം. അതിനെ ഭവനഭേദനത്തിന് താൻ അകത്തു പോകും. തനിക്ക് സെക്ഷനൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് ഇനിയെങ്കിലും താൻ മര്യാദയ്ക്ക് നിൽക്ക്. എന്നോടൊന്ന് ചോദിച്ചിട്ട് തനക്ക് അങ്ങോട്ട് പോകാമായിരുന്നല്ലോ. അല്ലെങ്കിൽ താൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം എന്നെ വിളിക്കുന്ന ആളല്ലേ. അല്ല, താൻ ഇക്കാര്യത്തിൽ എന്നെ വിളിക്കില്ല, എനിക്കറിയാം. താൻ എന്നെ വിളിച്ചാൽ ഞാൻ അതിന് സമ്മതിക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടല്ലേടോ താൻ മനഃപൂർവ്വം എന്നെ വിളിക്കാതിരുന്നത് എന്ന് അബൂബക്കറിനോട് ഹമീദ് പറഞ്ഞു. എന്തായാലും വിഷമിക്കാതെ ഉടനെ തന്നെ നമുക്ക് ആ പെൺകുട്ടിയെ കണ്ടെത്താം, അങ്ങനെ അങ്ങ് അവൾ രക്ഷപ്പെട്ടു പോകില്ലല്ലോ എന്ന് പറയുമ്പോ ഹമീദിന്റെ ഫോണിലേക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്തതും ശരി, നമ്മള് സംശയിച്ച ആ വീടും ആ ലൊക്കേഷനിൽ തന്നെയുള്ളതാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് മറുപടി കിട്ടിയതും ഫോൺ വെച്ചിട്ട് ഹമീദ് വേഗം അബൂബക്കറിനോട് പറഞ്ഞു, അതെ, ആ പെൺകുട്ടി എവിടെയാ ഉള്ളതെന്ന് ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. മൊബൈൽ ടവർ ഞങ്ങള് ഇത് വേഗം തന്നെ ട്രേസ് ചെയ്തിട്ടുണ്ട്. അത് താൻ പറഞ്ഞതുപോലെ ആ കുടുംബശ്രീ ശാരദയുടെ വീടിന്റെ പരിസരത്ത് തന്നെയാണ്. എന്തായാലും ഇപ്പൊ തന്നെ ഒരു പോലീസ് ഫോഴ്സ് അങ്ങോട്ട് ചെല്ലും, ഉടൻ തന്നെ ആ പെൺകുട്ടിയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്യും എന്നറിയിച്ചു. ഉടനെ അബൂബക്കർ പറഞ്ഞു, എന്നാ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയാലോടോ ഹമീദ എന്ന് പറഞ്ഞു. താനിങ്ങനെ ആവേശം കാട്ടാതെടോ, എല്ലാത്തിനും അതിൻ്റെതായ നിയമവശങ്ങളുണ്ടല്ലോ, ആ വഴിക്ക് തന്നെ കാര്യങ്ങൾ നീക്കാം എന്ന് പറഞ്ഞ് ഹമീദ് അബൂബക്കറിനോട് തൽക്കാലം ഒന്ന് മര്യാദയ്ക്ക് നിൽക്കാനായി അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു വല്ലാത്ത ആലോചനയോടിരിക്കുമ്പോ മക്കൾ രണ്ടുപേരും അപ്പുറത്ത് ക്രിക്കറ്റ് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പപ്പി സത്യക്ക് ബോൾ എറിഞ്ഞു കൊടുക്കുകയും സത്യ ബാറ്റ് ചെയ്യുകയും ചെയ്യുന്നതിനിടയിൽ വിഷ്ണു അങ്ങനെ തനിച്ചിരിക്കുന്ന കണ്ടപ്പോ പപ്പി ചോദിച്ചു, വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛൻ വരുന്നില്ലേ കളിക്കാൻ? ഉടനെ വിഷ്ണു പറഞ്ഞു, ഏ ഇല്ല മക്കളെ, നിങ്ങൾ കളിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു വലിയ ആലോചനയിൽ മുഴുകുകയാണ്. ഉടനെ അവിടേക്ക് ശാലിനി എത്തിയിട്ട് ചോദിച്ചു, അല്ല വിഷ്ണുട്ടാ, വിഷ്ണു നിന്ന് കളിക്കാൻ കൂടിയില്ലേ? ഉടനെ ഏ വിഷ്ണു ഇല്ലടോ എന്ന് പറഞ്ഞതും പപ്പി അരികിലേക്ക് വന്ന ശാലിനിയെ വിളിച്ചു. ചേച്ചിയമ്മേ ചേച്ചിയമ്മേ വാ, വന്ന് ബാറ്റ് ചെയ്യേ എന്ന് പറഞ്ഞപ്പോ സത്യ ഔട്ടായി കഴിഞ്ഞു. ആ അതെ സത്യ ഔട്ടായേ എന്ന് പറഞ്ഞ് പപ്പി തുള്ളിച്ചാടിയതും ഉടനെ സത്യ പറഞ്ഞു, അമ്മേ അമ്മ സിക്സ് തന്നെ അടിക്കമ്മേ, ഇന്ന് ഈ അച്ഛനെയും പപ്പിയെയും നമുക്ക് കളിയാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അടിച്ച് അവരെ തോൽപ്പിക്കണം അമ്മേ എന്ന് പറഞ്ഞ് സത്യ പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, ഉം ശരിയാ, ദാ എന്നാലേ എനിക്ക് ബോൾ എറിഞ്ഞോ, ഞാൻ സിക്സ് തന്നെ അടിക്കും, ദേ എന്നെ ഔട്ടാക്കാൻ പറ്റുമോന്ന് വിഷ്ണു അച്ഛനോട് ചോദിക്ക എന്ന് ശാലിനി പപ്പിയോട് പറഞ്ഞതും പപ്പി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു അച്ഛാ വിഷ്ണു അച്ഛാ വാ എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏ ഇല്ല മക്കളെ നിങ്ങൾ കളിച്ചോ എന്ന് പറഞ്ഞ് വിഷ്ണു വീണ്ടും വലിയ ആലോചനയിൽ മുഴുകി. ഇത് കണ്ടതും ശാലിനിക്ക് എന്തോ പന്തികേട് തോന്നി. ശാലിനി പറഞ്ഞു, മക്കളെ നിങ്ങൾ കളിച്ചോ എന്ന് പറഞ്ഞതും ചേച്ചിയമ്മേ ചേച്ചിയമ്മ ബാറ്റ് ചെയ്യ എന്ന് സത്യ പപ്പി പറഞ്ഞു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, മക്കളെ മക്കള് കളിച്ചോ, ആ ഇപ്പൊ വരാൻ ചേച്ചിയമ്മ എന്ന് പറഞ്ഞ് ശാലിനി വേഗം വിഷ്ണുവിന്റെ അടുത്തേക്ക് എത്തി. ഉം എന്തു പറ്റി വിഷ്ണുവേട്ടാ, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ഏയ് എന്ത് സംഭവിക്കാം, ഒന്നുമില്ലടോ, വാ നമുക്ക് കളിക്കാം, ഞാൻ ബോൾ എറിഞ്ഞു തരാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം കുട്ടികളുടെ കൂടെ കളിക്കാനായി കൂടുന്നുവെന്ന് ശാലിനിയെ ഒന്ന് വരുത്തി തീർക്കാൻ, ശാലിനിയെ ഒന്ന് അങ്ങനെ ധരിപ്പിക്കാനായിട്ട് വിഷ്ണു വേഗം ബോൾ ചെയ്യാന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, വേണ്ട വിഷ്ണുവിനോട് നിന്നേ, കാര്യം പറ, എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ ആലോചിക്കുകയായിരുന്നു ആ നസീറിന്റെ കാര്യം, ശരിക്കും ആ നസീർ എങ്ങോട്ട് പോയി, അവൻ എവിടേക്ക് പോയതാ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ അതാണ് വിഷ്ണുവേട്ടൻ ഇത്ര ആലോചിച്ചത്. വിഷ്ണുവേട്ടാ അവൻ ആ അങ്ങനെ പോയെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാവും. ഒന്നെങ്കിൽ അവൻ കുഞ്ഞുനാൾ മുതൽ സ്നേഹിച്ച് സ്വന്തമാക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടി മറ്റൊരാളെയാണ് സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞപ്പോ പിന്നെ ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിക്കാണും. അതുകൊണ്ട് അവൻ നാട് വിട്ടു പോയതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ അവൻ മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും, ഇതിലെന്തെങ്കിലും ആയിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, ഏയ് അങ്ങനെ അവൻ നാട് വിട്ടു പോകേണ്ട കാര്യമൊന്നും അവനില്ല. കാരണം അവൻ ആരെ കൊണ്ടുവരണമെന്ന് പറഞ്ഞാലും അവരെ മുന്നിൽ കൊണ്ടുപോയി എത്തിക്കുന്ന അത്രയും നല്ല സുഹൃത്തുക്കളാണ് അവൻ്റെ ഒപ്പം ഉള്ളത്. അതുപോലെയുള്ള സൗഹൃദം അവനുള്ളപ്പോ അവനൊരിക്കലും അങ്ങനെ ഓടി രക്ഷപ്പെടില്ല. ഒന്നെങ്കിൽ അവൻ എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, എന്തായാലും അവൻ എവിടെയോ മറഞ്ഞിരിക്കുന്നുണ്ട്, അല്ലെ അവൻ കൂട്ടുകാരോടൊപ്പം അടിച്ചു പൊളിക്കുന്നു. അങ്ങനെ ഒരു സൗഹൃദമാണ് അവനുള്ളത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, അവൻ എന്ത് സംഭവിച്ചാലും ശാരദാമ്മയ്ക്കാണ് കുഴപ്പം വരുന്നത്. ഉടനെ ശാലിനി ചോദിച്ചു, അതെന്താ? അല്ല, അവന്റെ അച്ഛൻ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത് അന്ന് നൂർജഹാനെ കൊണ്ടുപോരാനായി അവിടെ വന്ന നസീർ നൂർജഹാനെ അവിടെ വെച്ച് കണ്ടു എന്നാണ് അബൂബക്കറിനെ വിളിച്ച് പറഞ്ഞെന്നാണ്. അങ്ങനെയാണ് മൊഴി പോയിരിക്കുന്നത്. അതുകൊണ്ട് നസീറിന് എന്ത് സംഭവിച്ചെന്ന് പുറത്തു വരാതെ ഒരിക്കലും ഈ പ്രശ്നത്തിന് ഒരു അവസാനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുവരെ എന്നും സംശയത്തിന് മുൾമുനയിൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുമെന്ന് വിഷ്ണു സങ്കടത്തോടെ ശാലിനിയോട് അറിയിച്ചു.